ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയങ്കതി പേറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഗുരുദേവ ശാരദാംബ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കുടുംബത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായ മൂന്നാം ദിവസമായ ഇന്ന് ദേവി ഉപാസനയ്ക്കായി എടുത്തിരിക്കുന്ന കാളി നാടകമെന്ന മഹത്കൃതിയുടെ ഉള്ളടക്ക വിചാരത്തിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക്. ഓം. തെളിഞ്ഞിങ്ങനെ പൂർണ്ണചന്ദ്രനുമല്ലൽ കളങ്കം കൊടുക്കുന്നെതിർ ദ്വന്ദ്വശോഭാങ്കുരം വക്ത്രബിംബം കരാളോന്നത ശ്രീകരം ഘോരദംഷ്ട്രാദ്വയം ഭീഷണീയം. ഇതുപോലെ മനോഹരമായി പൂർണ്ണചന്ദ്രനും ദുഃഖമാകുന്ന കളങ്കമുണ്ടാക്കി തീർക്കുന്ന വിധം എതിർത്ത് മത്സരിക്കുന്ന കാന്തിക്ക് ഉറവിടമായ തിളങ്ങുന്ന മുഖം, ഭയാനകമായി ഉയർന്നു ശോഭിച്ചു നിൽക്കുന്ന ഘോരമായ രണ്ട് വീരപ്പല്ലുകൾ ആരെയും ഭയപ്പെടുത്തുമാറ് കാണപ്പെടുന്നു. കരേ കങ്കണം കിങ്കിണി സങ്കുലം കിങ്കരീഭൂതവേതാള കൂളിപ്രവാഹം പറന്നട്ടഹാസങ്ങളിട്ടിട്ടു കുന്തം കടഞ്ഞുള്ള ശംഖം കൃപാണം കപാലം ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം സിംഹനാദത്തിനും ക്ഷീണമുണ്ടാമിടിക്കും പടുത്വം കൊടുക്കുന്ന പൊട്ടിച്ചിരിക്കെട്ടുദിക്കും പൊടിക്കായി കൊടുക്കും.
കയ്യിൽ കിങ്ങിണിക്കൂട്ടത്തോടുകൂടിയ വളയണിഞ്ഞിരിക്കുന്നു. ഭൃത്യജനങ്ങളായ ഭൂതങ്ങളും പ്രേതങ്ങളും ചുറ്റി നടന്ന് ഓടിക്കൂടി പൊട്ടിച്ചിരിക്കുന്നതിനിടയിൽ ദേവിയുടെ കയ്യിൽ കുന്തം കടഞ്ഞെടുത്ത പോലെ മനോഹരമായ ശംഖം, വാള്, തലയോട്ടി എന്നിവ കാണപ്പെടുന്നു. എതിർത്തു വരുന്ന ഭടന്മാർ തിരിഞ്ഞോടി രക്ഷപ്പെടാൻ ഇടയാക്കുന്ന മട്ടിലുള്ള അലർച്ച കേട്ടാൽ സിംഹത്തിൻ്റെ അലർച്ച പോലും ക്ഷീണിച്ച് തോൽവി സമ്മതിക്കും. ഇടിമുഴക്കത്തിനു പോലും സാമർഥ്യം പകർന്നു കൊടുക്കാൻ കഴിവുള്ള അട്ടഹാസം കേട്ടാൽ എട്ടു ദിക്കും പൊടിഞ്ഞു തകർന്നു പോകുമോ എന്ന് തോന്നും. കടുംപന്തു കൊങ്കത്തടം താളമേളം പിടിച്ചമ്പരീജാല സംഗീത നൃത്തം തുടിക്കിങ്കിണി വേണുവീണാ പ്രയോഗം ചെവിക്കൊണ്ടു തങ്കക്കുടക്കൊങ്ക രണ്ടും കളങ്കുങ്കുമീ പങ്കമാലേയലേപം പളുങ്കൊത്ത മുത്തുപ്പടങ്കൽപ്പവൃക്ഷത്തലം പൂങ്കുലയ്ക്കൊത്തു കോർത്തിട്ടുമാല കളങ്കാവിഹീനം കലാപിച്ചും ഏതാനലങ്കാരബന്ധങ്ങളും മറ്റുമുള്ളോരലം ശക്തരല്ലാരുമോതാനിതൊന്നും. കട്ടിയുള്ള പന്തുപോലെ വിളങ്ങുന്ന മുലത്തടം. താളമേളങ്ങളോടുകൂടി ദേവസ്ത്രീകൾ പാട്ടുമാട്ടവും നടക്കുന്നുണ്ട്. തുടി, ചിലങ്കകൾ, ഓടക്കുഴൽ, വീണ മുതലായ വാദ്യസംഗീതോപകരണങ്ങളുടെ താളങ്ങളും ഗാനങ്ങളും ദേവിയുടെ ചുറ്റും സദാ കേൾക്കാനുമുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് തങ്കക്കുടങ്ങൾ പോലുള്ള രണ്ട് മുലത്തടങ്ങളിലും മനോഹരമായി കുങ്കുമച്ചാർത്തും ചന്ദനച്ചാർത്തും അണിഞ്ഞും സ്ഫടികം പോലുള്ള മുത്തുമാല, കൽപ്പവൃക്ഷത്തിൽ നിന്നും പറിച്ചെടുത്ത പൂങ്കുലകൾ കോർത്തുണ്ടാക്കിയ മാല എന്നിവ വേണ്ട പോലെ അലങ്കാരമായി അണിഞ്ഞും വേറെയും ചില അലങ്കാരങ്ങൾ ചാർത്തിയും ദേവി ശോഭിച്ചു. ഇപ്രകാരമുള്ള ദേവിയുടെ രൂപവിധാനങ്ങൾ വർണ്ണിക്കുവാൻ വേണ്ടത്ര സമർത്ഥരായി ആരും തന്നെ ഇല്ല. പിടിക്കുള്ളടക്കിക്കൊടുക്കും വയറ്റിന്നടിക്കോമന പൂമണിപ്പട്ടുടുത്തം മുടിച്ചിക്കു കച്ചപ്പുറം വെച്ചിറുക്കി കടിക്കാമ വണ്ടിക്കുടത്തി നിഴിഞ്ഞ തുടക്കാമ്പു തുമ്പിക്കരശ്രീ നമിക്കും അനങ്കന്റെ തൂണീരമോടേറ്റു തമ്മിൽ പിണക്കം തുടങ്ങി ജയിക്കുന്ന പൊന്നും കണങ്കാലടിക്കച്ചപം തോറ്റുതോയെ തപസ്സിന്നു പോകുന്ന പാദാഗ്രശോഭം കണങ്കാലടിത്താമരപ്പൂവിലോലം കളിക്കുന്ന പൂന്തേൻ നുകർന്നാത്ത മോദം വിളങ്ങുന്ന ദേവാംഗനാഗാനമേളം.
കൈപ്പിടിയിൽ ഒതുങ്ങത്തക്ക വിധം തനുവായ വയറ്റിൻ്റെ താഴെയായി മനോഹരവും പൂവുപോലെ മൃദുവുമായ രത്നനിറമുള്ള പട്ടുടുത്ത് ആ പട്ടിൻ്റെ കൂട്ടിക്കെട്ടിനെ കച്ചപ്പുറമെന്ന ആഭരണം കൊണ്ട് ഒന്നുകൂടി ശക്തിപ്പെടുത്തി ദേവി വിളങ്ങുന്നു. അരക്കെട്ടിൻ്റെ പിൻഭാഗമാകുന്ന കാമരഥചക്രത്തിൻ്റെ കുടത്തിൽ നിന്നും ഇഴുകി ഇറങ്ങുന്നതുപോലെ കാണപ്പെടുന്ന ദേവിയുടെ തുടക്കാമ്പുകൾ കണ്ടാൽ ആനയുടെ തുമ്പിക്കൈയുടെ ശോഭ പോലും കുമ്പിട്ടുകൂപ്പും. കാമദേവന്റെ ആവനാഴിയോടെതിർത്ത് തമ്മിൽ മത്സരിച്ച് ജയം നേടുന്ന മനോഹരമായ കണങ്കാൽ പ്രദേശം, മത്സരത്തിൽ ആമ പരാജയപ്പെട്ട് വെള്ളത്തിനടിയിൽ പോയി തപസ് ചെയ്യാനിടയാക്കുന്ന പാദത്തിൻ്റെ പുറവടിയുടെ ഭംഗി, കാലിൻ്റെ അഗ്രഭാഗമാകുന്ന താമരപ്പൂവ് കൊണ്ട് ഇളകി നൃത്തം വയ്ക്കുന്നവരും അതിൻ്റെ സൗന്ദര്യമാകുന്ന പൂന്തേൻ കുടിച്ച് ആനന്ദത്തിൽ മുഴുകുന്നവരുമായ ദേവസ്ത്രീകളാകുന്ന വണ്ടുകളുടെ സംഗീതമേളം, ഇവയൊക്കെ ദേവിയുടെ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്നു. കളം വീണ നാനാവിധം വാദ്യഭേദം ശ്രവിച്ചും സഖീചാരുനര്യാണി തന്നിൽ ഝണൽക്കാരപൂരം വഹിച്ചും നടന്നും മുദാശോഭ കൈലാസ ശൃംഗേ ലസിച്ചും തഥാ ദേവനാരീ സമക്ഷം വഹിച്ചും നമിച്ചും സുരന്മാർ വഹിച്ചും കടാക്ഷം ഗമിച്ചും നിജാനന്ദമോടാവിരാശാവധിക്കുള്ള കാമം ലഭിച്ചും പദാന്തേ ഭജിച്ചും തഥാവാസദേശേ വസിച്ചും സുഖിച്ചും രമിച്ചും സ്വകാര്യേഷ്വലം സംഭ്രമിച്ചങ്കുരിച്ചത്തലും മൂലമാക്കി വിളങ്ങുന്നിവണ്ണം ഭവതൃക്കടക്കൺ ചുളിച്ചൊന്നു നോക്കായ്ക മൂലം കൃപാലോ നമസ്തേ നമസ്തേ. മധുര മനോഹരമായ വീണ തുടങ്ങിയ പല വാദ്യങ്ങളുടെ ഘോഷം കേട്ടും സഖികളോടൊപ്പം മനോഹരമായ കാൽപ്പത്തിയിൽ കാൽച്ചിലങ്കകളുടെ ഝണഝണ ഘോഷം പുറപ്പെടുവിച്ചും അങ്ങനെ സന്തോഷത്തോടുകൂടി അങ്ങുമിങ്ങും നടന്നും തൻ്റെ കാന്തിപൂരം കൈലാസ ശിഖരത്തിൽ പരത്തിയും ഉടൻ തന്നെ ദേവസുന്ദരിമാരുടെ മുമ്പിൽ എത്തിച്ചേർന്നും ദേവന്മാരുടെ നമസ്കാരം സ്വീകരിച്ചും കാരുണ്യകടാക്ഷം അവരിൽ പതിപ്പിച്ചും ആത്മാനന്ദം അനുഭവിച്ചു ചുറ്റി നടന്നും ദേവന്മാരുടെ ഉള്ളിൽ ഉദയം ചെയ്യുന്ന എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചും അവരുടെ പാദഭജനമേറ്റും അവരുടെ വാസസ്ഥലങ്ങളിൽ തങ്ങിയും ആശ്വസിച്ചും ആനന്ദിച്ചും ദേവി തൻ്റെ നാടകം തുടരുന്നു. ദേവിയുടെ ഈ അനുഗ്രഹമുണ്ടായിട്ടും സ്വാർത്ഥതൽപരരായ ദേവന്മാർ സ്വന്തം കാര്യങ്ങളിൽ മോഹിതരായി ദുഃഖം വരാൻ കാരണമുണ്ടാക്കി മുക്തി ലഭിക്കാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു. എന്തുകൊണ്ട്? അമ്മ തൻ്റെ ദിവ്യമായ കടാക്ഷം പൂർണ്ണമായി ഒന്നവരിൽ പതിപ്പിക്കാത്തതുകൊണ്ട്. കാരുണ്യമൂർത്തി, അവിടേക്ക് നമസ്കാരം, അവിടത്തേക്ക് നമസ്കാരം.
നമസ്തേ മഹാഘോര സംസാരവാരാനിധിക്കക്കരെ കേറുവാൻ തൃപ്പദത്താരിണ കപ്പലല്ലാതൊരാലംബനം മറ്റെനിക്കൊന്നുമില്ല. കാരുണ്യരാശി നിനയ്ക്കുന്നതെല്ലാം കൊടുക്കുന്ന തൃക്കണ്ണിണത്തേൻ കടാക്ഷം ലഭിപ്പാനണഞ്ഞേൻ പദാംഭോജ വൈമുഖ്യമെന്നിൽ പിണഞ്ഞീടൊലാതേ നമസ്തേ നമസ്തേ നമസ്തേ. പണം പെണ്ണിലും മണ്ണിലും ചെന്നു പുക്കാശ്വസിച്ചാത്തമോദം ഗുണം കെട്ട് ദുഃഖിച്ചു പോവാനയക്കൊല്ലഹം ദേഹമെന്നോർത്തു സത്വാദിയാം മുക്കുണം കെട്ടുപെട്ടോരു മായാവിലാസം ക്ഷണം ക്ഷീണലോക പ്രപഞ്ച പ്രവാഹം ക്ഷണജ്യോതിരാചന്ദ്രതാരം. നമസ്തേ ശിവാംബ നമസ്തേ നമസ്തേ. അവിടുത്തേക്ക് നമസ്കാരം. ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ സംസാരമാകുന്ന സമുദ്രത്തിൻ്റെ മറുകരയിലെത്തുവാൻ അമ്മയുടെ ദിവ്യങ്ങളാകുന്ന രണ്ട് പാദപത്മങ്ങളുമാകുന്ന കപ്പലല്ലാതെ ഒരാശ്രയം എനിക്ക് വേറെ ഒന്നും തന്നെ ഇല്ല. അനുകമ്പയുടെ ആവാസമേ, ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ദിവ്യങ്ങളായ കണ്ണുകളുടെ കാരുണ്യത്തെ നിറഞ്ഞ നോട്ടം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എത്തിയത്. അമ്മയുടെ പാദഭജനത്തിൽ ഉദാസീനത എനിക്കൊരിക്കലും ഉണ്ടാകരുത്. അവിടുത്തേക്ക് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എൻ്റെ മനസ്സ് ധനത്തിലും സ്ത്രീയിലും സമ്പത്തിലും മോഹിച്ച് അവിടെയൊക്കെ സുഖമുണ്ടെന്ന് കരുതി സന്തോഷപൂർവം നന്മയെല്ലാം നശിച്ച് ദുഃഖത്തിൽ അകപ്പെട്ടു പോകാനിടയാക്കരുതേ. ഞാൻ ദേഹമാണെന്ന് ഭ്രമിച്ച് സത്വരജസ് തമസ് എന്നീ ഗുണങ്ങളാകുന്ന മൂന്ന് കയറുകൊണ്ടുള്ള കെട്ടിലകപ്പെട്ട് വന്നു ചേരുന്ന ഒരു ഇന്ദ്രജാലമാണ് ഈ സംസാരം. ക്ഷണനേരം കൊണ്ട് ക്ഷയിക്കുന്നതാണ് ഈ സംസാരയാത്ര. മിന്നൽ പ്രഭ പോലെ ക്ഷണികം. ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം അവിടത്തേക്ക് നമസ്കാരം. അല്ലയോ ശിവജായേ, അവിടത്തേക്ക് നമസ്കാരം, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.